ഇന്ത്യയിലേക്ക് ദ്രവീകൃത പ്രകൃതിവാതകം എത്തിക്കാൻ UAEയിലെ അഡ്നോക് ഗ്യാസും ഹിന്ദുസ്ഥാൻ പെട്രോളിയവും കരാർ ഒപ്പുവെച്ചു. 10 വർഷം LNG എത്തിക്കാനുള്ള ദീർഘകാല കരാറിലാണ് ഇരു കമ്പനികളും ഒപ്പുവെച്ചത്.
0.5 ദശലക്ഷം മെട്രിക് ടൺ ദ്രവീകൃത പ്രകൃതിവാതകം വർഷം തോറും ഇന്ത്യയിലേക്ക് എത്തിക്കാനാണ് അബുദാബിയുടെ എണ്ണക്കമ്പനിയായ അഡ്നോക്കും ഹിന്ദുസ്ഥാൻ പെട്രോളിയവും കരാർ ഒപ്പിട്ടത്. അഡ്നോക്കിന്റെ സബ്സിഡറി കമ്പനിയായ അഡ്നോക് ഗ്യാസുമായാണ് കരാർ. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ശക്തമാക്കാനുള്ള നടപടികളുടെ ഭാഗമായി Indian oil corporation, GAIL India എന്നിവയുമായി സമാനമായ കരാറുണ്ടാക്കിയിരുന്നു. 2030ഓടെ മൊത്തം ഊർജ്ജോൽപാദനത്തിന്റെ 15% ദ്രവീകൃത പ്രകൃതിവാതകത്തിൽ നിന്നാക്കാൻ ലക്ഷ്യമിടുന്ന ഇന്ത്യ തങ്ങളിൽ അർപ്പിച്ച ആത്മവിശ്വാസത്തിന്റെ തെളിവാണ് കരാറെന്ന് അഡ്നോക് ഗ്യാസ് CEO Fathima അൽ നൊയ്മി പറഞ്ഞു. അഡ്നോക്കിന്റെ ദാസ് ഐലൻഡിലെ പ്ലാന്റിൽ നിന്നായിരിക്കും ഇന്ത്യയിലേക്ക് ഗ്യാസ് എത്തിക്കുക. ലോകത്തിലെ തന്നെ ഏറ്റവും ദീർഘകാല ഉൽപാദന പരിചയമുള്ള LNG പ്ലാന്റാണ് ദാസ് ഐലൻഡിലേത്. 6 MMTPA ആണ് ഈ പ്ലാന്റിന്റെ ശേഷി. Media one, Abu Dhabi.